നിങ്ങളുടെ ഫോൺ ബെല്ലടിക്കുന്നു. ആരാണെന്ന് നോക്കൂ. ഞാൻ ഇപ്പോൾ വരാം. രവി ബാത്റൂമിന് പുറത്തിറങ്ങുമ്പോഴേക്കും ഭാര്യ ഫോണുമായി അടുത്തെത്തിയിരുന്നു. നമ്പറാണ്, പേരില്ല. ഹലോ രവി, ഞാനാണ് അബു. രവിയുടെ നെഞ്ചിൽ ഒരു ഭാരത്തോടെ അബുവിൻ്റെ ശബ്ദം വന്നു പതിച്ചു. അവൻ്റെ നമ്പർ കൂടെ സേവ് ചെയ്തിട്ടില്ലല്ലോ. മോളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണത്തിന് ഓരോരുത്തർ വരുമ്പോഴും നിന്നെ ഞാൻ പ്രതീക്ഷിച്ചു. നമ്മൾ അങ്ങനെ കഴിഞ്ഞതല്ലേ? രവി ഒന്നും മിണ്ടാൻ കഴിയാതെ നിന്നു. നെഞ്ചിൽ ഭാരം കൂടിക്കൂടി വന്നു. കല്യാണത്തിനും കണ്ടില്ല, പിന്നെ ഒരു വിളിയും ഉണ്ടായില്ല. എന്താ പറ്റിയതെന്ന് അറിയില്ലല്ലോ. രവിക്ക് ഒന്നും പറയാൻ കിട്ടിയില്ല. എപ്പോഴും എന്നെപ്പോലെ ഇപ്പോഴും അവൻ സ്നേഹം കൊണ്ട് തന്നെ തോൽപ്പിക്കുന്നു. അബു, ഞാൻ ഓരോ തിരക്കിൽപ്പെട്ട് അത് മറന്നുപോയി. രവിക്ക് വാക്കുകൾ കൂട്ടിയോജിപ്പിക്കാൻ പാടുപെട്ടു. സാരമില്ല, ഞാൻ മോളെയും മരുമോനെയും അങ്ങോട്ട് വിടുന്നുണ്ട്. നിനക്ക് കാണാലോ. നിന്റെ തിരക്കുകൾ എനിക്കറിയാം. അബു പിന്നെയും ഒന്ന് രണ്ട് വർത്തമാനങ്ങൾ പറഞ്ഞു ഫോൺ വെച്ചു. രവി അബു എന്ന നാട്ടുപുറത്തുകാരനും തൻ്റെ കളിക്കൂട്ടുകാരനും ഉറ്റ ചങ്ങാതിയുമായിരുന്ന അബുവിനെ കുറിച്ച് അത്ഭുതത്തോടെ ചിന്തിച്ചു. മകളുടെ കല്യാണം അവൻ നേരിട്ടും വിളിച്ചും പല പ്രാവശ്യം പറഞ്ഞതാണ്. താൻ അവനെ വേണ്ട വിധം ഗൗനിച്ചില്ല. പോകണമെന്ന് മനസ്സിൽ തോന്നിയിട്ടുമില്ല. പിന്നെങ്ങനെ മറക്കാതിരിക്കും? രവി കുറ്റബോധത്തോടെ ചിന്തിച്ചു. തലസ്ഥാന നഗരിയിൽ സെക്രട്ടേറിയറ്റിൽ ഉയർന്ന ശമ്പളത്തോടെ കുടുംബത്തോടൊപ്പം വസിക്കുന്ന തനിക്ക് നാട്ടിലെ പഴയ ചങ്ങാതിയുടെ മകളുടെ കല്യാണം ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമായി തോന്നിയില്ല. പോയില്ലെങ്കിൽ അവൻ വന്നില്ലല്ലോ എന്നും കരുതി അവിടെ തീരുമെന്നാണ് കരുതിയത്. തീർന്നില്ല. അല്ലെങ്കിലും അങ്ങനെ തീരുവാണെങ്കിൽ അതെന്നോ തീരണമായിരുന്നു. അവൻ്റെ കല്യാണത്തിനും ഇങ്ങനെ തന്നെയായിരുന്നു. ഞാനന്ന് ജോലി കിട്ടി ഇങ്ങോട്ട് വന്ന കാലം.
അവൻ ഇവിടെ വന്ന് പറഞ്ഞു താൻ പോയില്ല. നാട്ടിലെ ബന്ധം ഒരു ബാധ്യതയാണ്. പ്രത്യേകിച്ചും കാലികളെ വളർത്തിയും കൃഷിപ്പണി ചെയ്തും ജീവിക്കുന്ന അബുവും താനും തമ്മിൽ എത്ര അന്തരമുണ്ട്. പണം കൊണ്ടോ ജോലി കൊണ്ടോ അവൻ തൻ്റെ ഒപ്പം എത്തില്ല. സൗഹൃദങ്ങൾ എപ്പോഴും ഒരേ തലത്തിലുള്ളവരോട് വേണം. അതങ്ങനെ തീരുമെങ്കിൽ തീരട്ടെ എന്ന് കരുതി. എന്നാൽ കല്യാണം കഴിഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞവൻ വിളിച്ചു ഇതേപോലെ. അന്നും നെഞ്ചിലൊരു ഭാരത്തോടെ കേട്ടുനിന്നു. ഒരുമിച്ച് കളിച്ചു നടന്നതും തൻ്റെ അമ്മ അവനെ ഊട്ടിയതും അവൻ്റെ ഉമ്മ അവന് നൽകുന്നത് പോലെ എന്ത് കിട്ടിയാലും തനിക്കു തരുന്നതും അവന് മറക്കാൻ കഴിയാത്ത ഓർമ്മകളാണ്. തനിക്കോ? ഞാനെന്താണ് ഇങ്ങനെ? ഏട്ടാ ഞാനിറങ്ങുന്നു. ഭാര്യയാണ്. അവൾക്ക് ഇന്ന് ലീവില്ല. കുട്ടികളുടെ പരീക്ഷ അടുത്തു വരുന്നത് കൊണ്ട് സ്പെഷ്യൽ ക്ലാസ്സുണ്ട്. മോനു ഒരു ഉമ്മ തന്ന് അവളുടെ കൂടെ ഇറങ്ങി. തൻ്റെ കല്യാണം അവനോട് കല്യാണത്തിൻ്റെ രണ്ട് ദിവസം മുമ്പ് വിളിച്ചു പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ കല്യാണത്തിന് വരുമ്പോൾ എന്തൊക്കെയോ പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് വന്നിരുന്നു. കല്യാണത്തിന് പലരും പലതും തന്നിരുന്നെങ്കിലും അവൻ തന്ന പാത്രങ്ങൾ ഇന്നും അടുക്കളയിൽ ഉപയോഗിക്കുന്നു. രവി അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുന്നതിനിടയിൽ ഫോൺ ബെല്ലടിച്ചു. അമ്മയാണ്. ലാൻഡ് ഫോണിലേക്ക് മാത്രമേ വിളിക്കൂ. അമ്മ വിളിക്കുമ്പോൾ മാത്രമേ അമ്മയെ വിളിച്ചിട്ട് കുറേ ആയല്ലോ എന്നോർക്കുകയുള്ളൂ. ഫോൺ വയ്ക്കുമ്പോൾ വിചാരിക്കും രണ്ട് ദിവസം കൂടുമ്പോൾ അങ്ങോട്ട് വിളിക്കണമെന്ന്. എന്നാലും വിളിക്കാൻ മറക്കും. അമ്മ വിളിക്കുമ്പോൾ തിരക്കുകളെക്കുറിച്ച് പറയാൻ വാക്കുകൾ തപ്പും. അതും ഓർക്കണമെന്ന് വിചാരമില്ലാഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ എങ്ങനെയാ ഓർമ്മയില്ലാതിരിക്കുന്നേ? അബുവിന് വീട് പണിയുണ്ട്. നമ്മുടെ തറവാട് വീട് വെറുതെ കിടക്കുകയല്ലേ, അവനത് താമസിക്കാൻ കൊടുക്കുമോ എന്ന് ചോദിച്ചു. വാടകയൊക്കെ അവൻ തരും. നിന്നോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു നിർത്തി. അത് ശരിയാകില്ല അമ്മേ, എനിക്കതിന്മേൽ ഒരുപാട് പദ്ധതികളുണ്ട്. രവി അതും പറഞ്ഞു ഫോൺ വെച്ചു. അമ്മ അവനോട് വാടക ഒന്നും വാങ്ങില്ല. അമ്മയ്ക്ക് അവനെ വലിയ കാര്യമാണ്. രവി അടുക്കളയിലേക്ക് നടന്നു ഒരു ചായ ഉണ്ടാക്കാൻ. ചായ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പാത്രം അന്ന് അബു കൊണ്ടുവന്നതിൽ ഉണ്ടായിരുന്നു.
ഗീത എപ്പോഴും ആ പാത്രത്തെ പുകഴ്ത്തും. അവൻ്റെ വീട്ടിലേക്ക് വണ്ടിയിറങ്ങാൻ തൻ്റെ പറമ്പിൽ കുറച്ചൊരു ഭാഗം ചെത്തിക്കൊടുത്താൽ മതിയായിരുന്നു. അന്നും താൻ പെങ്ങൾ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് കൊടുത്തില്ല. എന്താ രവി നീയിങ്ങനെ എന്ന് അന്നും അമ്മ ചോദിച്ചു. എന്നാലും അവനൊരു പരിഭവവും കാണിക്കില്ല. അവനൊന്ന് തെറ്റി നിൽക്കാനുള്ള എത്രയോ കാര്യങ്ങൾ കഴിഞ്ഞു. എന്നാലും അവൻ ചിരിച്ചു സുഖവിവരങ്ങൾ ചോദിക്കും. രവി ചായ ഊതിക്കുടിച്ചു. അതിനിടയിൽ എപ്പോഴോ കസേരയുമായി പിറകിലേക്ക് മറിഞ്ഞു. മൂക്കിലൂടെ വെള്ളം പോലെ ചോര ഒഴുകി. രവി കൈകൊണ്ട് പൊത്തിപ്പിടിക്കാൻ ശ്രമിച്ചു. തറയിലൂടെ രക്തം ഒഴുകി. രവിക്ക് പിന്നെ ഒന്നും ഓർമ്മയുണ്ടായില്ല. രവിക്ക് ബോധം വന്നത് രണ്ട് ദിവസം കഴിഞ്ഞാണ്. പ്രഷർ തലയിലേക്ക് അടിച്ചതാണ്, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, ഡോക്ടർ രവിയോട് പറഞ്ഞു. ബ്ലഡ് മൂക്കിലൂടെ പോയത് തലയിലേക്ക് പോയിരുന്നെങ്കിൽ തിരിച്ചുവരവ് ബുദ്ധിമുട്ടായിരുന്നു. രവി പരിസരം വീക്ഷിച്ചു. അമ്മ, ഭാര്യ, മക്കൾ, പെങ്ങന്മാർ, കുറച്ചപ്പുറത്തായി അവ്യക്തമായി ഒരു മുഖം കൂടെ. അതെ, അതാ പഹയനാണ്, അബു. അവന് മാത്രമേ ഇതിനൊക്കെ കഴിയൂ. അമ്മ അബുവിനെ അടുത്തേക്ക് വിളിച്ചു. അബുവായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസം നിന്റെ കൂടെ, വേറെ ആരാണുള്ളത്? ഗീതയും കുട്ടികളും ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. എനിക്കാണെങ്കിൽ എൻ്റെ കാര്യം ബുദ്ധിമുട്ടില്ലാതെ കൊണ്ടുപോകാൻ മാത്രമേ കഴിയൂ. അബു അപ്പോഴേക്കും ചായ വാങ്ങിക്കാൻ പുറത്തേക്ക് പോയി. വീട് ഞാൻ അബുവിന് താമസിക്കാൻ കൊടുത്തിരുന്നു. നിന്നോട് ചോദിച്ചപ്പോൾ സമ്മതിച്ചില്ലല്ലോ. എനിക്കെങ്ങനെയാ അവനോട് പറ്റില്ലെന്ന് പറയാൻ പറ്റുക? പറമ്പിൻ്റെ ഒരു സൈഡ് ചെത്തി കൊടുത്തപ്പോഴേക്കും ലോറിയൊക്കെ അവൻ്റെ മുറ്റത്തേക്ക് പോകും. സരസ്വതി പറഞ്ഞു, നമ്മുടെ അബുവിനല്ലേ, കൊടുത്തോളൂ, കുറയുന്ന ഭൂമി അവൾക്ക് കുറച്ചാൽ മതിയെന്ന്. രവി ഒന്നും മിണ്ടിയില്ല. പഠിക്കാനും പ്രാവർത്തികമാക്കാനും അബുവിൽ നിന്നും അമ്മയിൽ നിന്നും ഇനിയുമേറെ പഠിക്കാനുണ്ട്. രവി പതിയെ കണ്ണടച്ചു. മരുന്നിൻ്റെ പ്രവർത്തനം കൊണ്ടാകാം പെട്ടെന്ന് ഉറങ്ങിപ്പോയി.